എടുക്കണേ സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
നമസ്കാരം. എനിക്ക് അങ്ങനെയൊരു സ്വഭാവമുണ്ട് സാറേ, പുറത്തിറങ്ങിയാൽ ഞാൻ കൊന്നിടും, ഞാൻ ഞാൻ കുത്തിക്കൊല്ലും നിങ്ങളെ എന്ന് പറഞ്ഞത് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ആരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പഠിപ്പിക്കുന്ന അധ്യാപകനോടാണ് പറഞ്ഞത്. പുറത്തിറങ്ങിയാൽ കൊന്നിടും ഞാൻ, അതായത് നിന്നെ കൊന്നിരിക്കും. വെറും പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ആ പ്രിൻസിപ്പാൾ മുന്നിലിരിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന സാറിനോട് പറയുകയും കയറി അടിക്കാൻ പോവുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Palakad anakara എന്ന് പറയുന്ന ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ചെയ്തികളാണ് നിങ്ങൾ കണ്ടത്. അവൻ കാണിച്ച സംഭവമാണ് നിങ്ങൾ കണ്ടത്. ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ,
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് കത്തി കെട്ടി പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പത്തി പഠിച്ചുകൊണ്ട് വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്തി തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് സാറിനെ ഇന്ന് എനിക്ക് പുറത്ത് കിട്ടിയാൽ തീർക്കും ഞാൻ, കൊന്നിടും എന്നാ പറയുന്നത് ഈ പറയുന്ന പയ്യൻ. കാരണം മറ്റൊന്നുമല്ല, പ്ലസ് വണ്ണിന് അവിടെ ഈ പറയുന്ന ഫോൺ കൊണ്ടുവരാൻ പാടില്ല. ഇവൻ ഫോൺ കൊണ്ടുവന്നത് കൊണ്ട് പ്രിൻസിപ്പാള് പിടിച്ചു വാങ്ങിച്ചു, പിടിച്ചു വെച്ചു. അത് വാങ്ങാൻ വന്നവനാണ്, അത് തിരിച്ചു വാങ്ങാൻ വന്നവനാണ് ഈ കാണിക്കുന്ന അട്ടഹാസങ്ങൾ. അവന്റെ ഉമ്മയും വാപ്പനൊക്കെ ഇപ്പൊ വാപ്പയൊക്കെ ജീവനോടെ ഉണ്ടോ എന്നാണ് എനിക്കിപ്പോ ഡൗട്ട്. ഇതുപോലുള്ള ഒരു ക്രിമിനലിനെ, നാളത്തെ ക്രിമിനലാണ് അവൻ. ഏ ഇവനെയൊക്കെ എങ്ങനെ ഈ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ്. ഈ അധ്യാപകനാണ്, അവനെ സ്വന്തം പഠിപ്പിക്കുന്ന സാറാണ്. ദൈവത്തെ പോലെ അമ്മയെ പോലെ അച്ഛനെ പോലെയൊക്കെ കാണാനുള്ള ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഇവൻ ഈ കൊലവിളി നടത്തുന്നത്. ഞാൻ നിങ്ങളെ കൊന്നിടുന്നാ പറയണത്, മനസ്സിലായോ? എന്നെ എന്നെ ഇവിടെ പിടിച്ചിരുത്തി എന്റെ മൈൻഡ് ഇങ്ങനെ മെന്റലാക്കി അവിടെ വീഡിയോ പിടിച്ചു കഴിഞ്ഞു. അതായത് ഇവർ ഈ നടക്കുന്ന കോൺവെർസേഷൻ മറ്റൊരു സാറ് വീഡിയോ പിടിക്കുന്നുണ്ട്, മനസ്സിലായോ? അവർക്ക് വേറൊന്നും ചെയ്യാനില്ല. മറ്റൊരു സാറ് വീഡിയോ പിടിക്കുന്ന അത് പറയണം, അവൻ വീട്ടിൽ വീഡിയോ പിടിക്കുകയാണ് എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന സാറിന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ആ മൊബൈൽ ഫോണ് പിടിച്ചു വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെയാണ് ആ വീഡിയോ എൻഡ് ആവുന്നത്. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ തീർത്തിരിക്കും, കൊന്നിടും. പ്രിൻസിപ്പാളിന്റെ അടുത്ത് അടിച്ചുകൊണ്ട് കൈ ചൂണ്ടിക്കൊണ്ട് ഒരു വെറും പത്തോ പതിനാറോ പതിനഞ്ചോ പതിനഞ്ചോ വയസ്സുള്ള ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി പറയുകയാണ്, ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ എനിക്കവന്റെ ഇത് സംഭവം കണ്ടിട്ട് ഇവൻ മയക്കുമരുന്നിന്റെ അടിമയാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഒരാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പൊ നമുക്കറിയാം, സ്കൂൾ തലങ്ങളിലെല്ലാം വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ സുലഭമായിട്ട് മയക്കുമരുന്ന് ഇങ്ങനെ പരക്കുകയാണ്. ആർക്ക് വേണോ എപ്പോ വേണോ കിട്ടാം. ഇത് ഒന്നും ഒന്ന് രണ്ട് കേസൊന്നുമല്ല. നമുക്കറിയാം, കുറച്ചു ദിവസം മുമ്പ് എനിക്ക് തോന്നുന്നു പത്തൊമ്പതും പതിനഞ്ചും പത്തൊമ്പതും വയസ്സുള്ള ഒരു ഒരുത്തനാ, രണ്ട് വിദ്യാർത്ഥികളാണ് മുപ്പത് വയസ്സായ ഒരുത്തനെ മൃഗീയമായി കുത്തിക്കൊന്നത്. ആണോ? കുറച്ചു ദിവസം മുമ്പാണ്.
അതിനും രണ്ടു ദിവസം ഒരു ഉമ്മയെ, സ്വന്തം ഉമ്മയെ ഒരുത്തൻ അപ്പുറത്ത് പോയി വെട്ട് വെട്ടുകത്തി വെട്ടുകത്തി വാങ്ങിച്ചുകൊണ്ടുവന്ന് നിഷ്ഠൂരം വെട്ടിക്കൊന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കണം. ഇത് അതിനേക്കാളും വലുതാണ്. ഈ പറയുന്ന ഈ ഗവൺമെന്റ് സ്കൂളിൽ പാലക്കാട് ഏ അവിടെ ഈ പറയുന്ന പ്രിൻസിപ്പളായിരിക്കുന്നത്, തൊട്ടടുത്തിരിക്കുന്ന ആ മുട്ടാക്കിട്ടിരിക്കുന്നത് അതവിടുത്തെ ടീച്ചറാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇത് ഇത് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? പണ്ടൊക്കെ ആണെങ്കിൽ ടീച്ചർമാരെ കാണുമ്പോൾ ഒരു പേടി, അതായത് നയൻറ്റീസ് എയ്റ്റീസ് നയൻറ്റീസ് നമ്മൾ പഠിച്ച സമയത്തൊക്കെ ടീച്ചർമാർ നമുക്ക് വിറയ്ക്കും, നമുക്ക് ഭയങ്കര ബഹുമാനം. ടീച്ചർ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുവാക്കില്ല എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പോഴൊക്കെ നമുക്കൊരു അടിപേടി. ഇപ്പോഴും എടുക്കാൻ പറ്റത്തില്ല, കമ്പെടുക്കാൻ പറ്റത്തില്ല. കമ്പെടുത്ത് ചെറിയൊരു കൊട്ട് കൊടുത്താൽ ഉടനെ കേസാവും. ആരെ? ഈ പറയുന്ന പിന്നീട് അധ്യാപകനെതിരെ കേസാവും. അതുകൊണ്ട് അവരെ എടുക്കത്തില്ല. മെയിനായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഈ ഗവൺമെന്റ് സ്കൂളിലാണ്. കാരണം ഗവൺമെന്റ് സ്കൂൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് എന്തെങ്കിലും ഒരു ചെന്ന് ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷ രക്ഷകർത്താക്കൾ ഇതിനെ ഇപ്പം വരുന്ന കുട്ടികൾ എന്തെങ്കിലും വന്ന് അമ്മ എന്നെ അവിടെ ഇട്ട് അടിച്ചു, ചെറിയൊരു അടി അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കൊണ്ട് രക്ഷകർത്താവ് വന്ന് എന്ത് ചെയ്യും? നേരെ വന്ന് ഈ പറയുന്ന അധ്യാപകനെതിരെ കേസ് കൊടുക്കും. അത് പേടിച്ച് അധ്യാപകൻ നീയൊക്കെ എങ്ങനെ പോ, നീയൊക്കെ തൊലഞ്ഞു പോ എന്നുള്ള രീതിയിൽ അങ്ങ് വിട്ടിരിക്കുകയാണ്. നിനക്ക് വേണമെങ്കിൽ പടി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വടിയെടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരുടെടുത്തും ഒരു ബഹുമാനവുമില്ല. പിന്നെ അധ്യാ ഈ ഈ അധ്യാപകരിലും കുറച്ചു പേരുണ്ട്, ചെറിയ ഈ പറയുന്ന വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന കുറച്ചു പേരുണ്ട്. അവരും ഇതിനൊരു കാരണമാണ്. വളരെ നമുക്ക് ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ, കൊച്ചു കുട്ടികളെ വരെ ക്രൂര ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന കുറെ അധ്യാപകരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടു, ഈ പറയുന്ന അംഗൻവാടിയിൽ അവിടുത്തെ ആയ ആ പൊടി കുട്ടികളെ എന്ത് ചെയ്തത്, ആ പൊള്ളിച്ചതും പിടിച്ചു തള്ളിയതും അങ്ങനെയൊക്കെ പല വാർത്തകളും നമ്മൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ അധ്യാപകരിലും കുറച്ച് വളരെ കുറച്ച് വിഭാഗം അധ്യാപകരിലും ഈ പറയുന്ന ക്രിമിനൽ മൈൻഡ് ഉണ്ട്. അവരും കൂടി ചേർന്നാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്, കുട്ടികളെ ഉപദ്രവിക്കാൻ പാടില്ല, ഉപദേശിച്ച് റെഡിയാകണം. ഇതൊക്കെ ഉപദേശിച്ച എവിടെ റെഡിയാകാൻ? ഉപദേശിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഈ പറയുന്ന പ്രിൻസിപ്പാളിന്റെ നേരെയാണ് അവൻ കൈ ചൂണ്ടി പറയുന്നത്, നിന്നെ കൊന്നിടുമെന്ന്. നിന്നെ കൊന്നിടുമെന്നാ പറയുന്നത്. എത്രയുണ്ട് ആ പ്രിൻസിപ്പൾ എഴുത്തുന്ന ഒരൊറ്റ അടി കൊടുത്താൽ അവൻ ചുരുണ്ടി വീഴും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് അവനെ കൺട്രോൾ ചെയ്യുന്നത് മറ്റെന്തോ ആണ്. മിക്കവാറും ഇവനൊരു മയക്കുമരുന്നിന്റെ അടിമ തന്നെയാണ്. അതിനെനിക്ക് വേറെ എനിക്ക് വേറെ തോന്നില്ല. അല്ലാതെ ഒരു കുട്ടിക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ പറ്റുമോ? ഇവിടെ സാറിന്റെ അടുത്ത് അവൻ ഈ രീതിയിലാണ് പെരുമാറുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവന്റെ വീട്ടിൽ എങ്ങനെയായിരിക്കും? അവന്റെ വാപ്പയോട്, അവന്റെ ഉമ്മയോട്, അവന്റെ സഹോദരങ്ങളോട് അവൻ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ഇവനെ ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഇവൻ ആരായി തീരും? ഈ കൊച്ചിലെ ഈ പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇപ്പം മറ്റേ ഇപ്പം ഈ പറയുന്ന പ്രിൻസിപ്പാൾ ആയതുകൊണ്ട് അവൻ എങ്ങനെ നിൽക്കുന്നു? അല്ലാതെ അവന്റെ കൂടെ പഠിക്കുന്നതോ മറ്റാരെങ്കിലും ആണെങ്കിൽ അവൻ നിൽക്കുമോ? അവൻ കൈ കിട്ടുന്നത് കുട്ടിയെന്നെ ആക്രമിച്ചെന്നെ കൊന്നേനെ. മനസ്സിലായി? അത്രയ്ക്ക് ദേഷ്യമാണ്. ഇരിക്കുന്നത് ഫ്രണ്ടിൽ ഇരിക്കുന്നത് അധ്യാപകനാണ്, ദൈവതുല്യനായിട്ട് കാണാനുള്ള ഒരു വ്യക്തിയാണ് എന്നൊരു തിരിച്ചറിവ് അവനില്ല.
അധ്യാപകന്റെ അടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്വന്തം ഉമ്മയെടുത്ത് തോന്നും? സ്വന്തം വാപ്പയെടുത്തോ സഹോദരങ്ങൾക്ക് ഇവന് എങ്ങനെ ഈ ഒരു ഫീലിംഗ് ഉണ്ടാവും? വാപ്പയും ഉമ്മയും സഹോദരങ്ങളും സഹോദരിയും തിരിച്ചറിയാൻ അവന് കഴിയുന്നുണ്ടോ? ഇല്ല. ഇവിടെ അധ്യാപകരെ തിരിച്ചറിയുന്നില്ലല്ലോ. ഇങ്ങനെയുള്ളവന്മാരാണ് ഭാവിയിൽ വലിയ കൊടും ക്രൂരതകൾ ചെയ്യുന്നത്. മനസ്സിലായോ? കൊടും കുറ്റക്കാരായി മാറുന്നത്, കൊടും ക്രിമിനലായി മാറുന്നത് ഇങ്ങനെയുള്ള കുട്ടികളാണ്. അപ്പൊ യവനെ എന്ത് ചെയ്യണം? കേസ് കൊടുത്ത് യവനെ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? ദുർഗുണ പാഠശാലയിലേക്ക് കൊണ്ടാക്കി യവനെ ക്ലിയർ ആക്കി എടുക്കണം. മനസ്സിലായോ? ചിലപ്പോ ഈ ചെറുപ്പത്തിലെ പല പല പിന്നീട് ഈ മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കിട്ടുമല്ലോ, അതൊക്കെ അടിച്ച് കോൺ തിരിഞ്ഞ് കൺട്രോള് പോയി എന്താണ് ആരോടാണ് എന്താണ് സംസാരിക്കുന്നതെന്ന് ഒരു ലെവലേഷും ഇല്ലാതെ നടക്കുന്ന പയ്യന്മാരാണ്. യവനെ ഒന്നുമില്ലാതെ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പ് ഞാൻ എഴുതിത്തരാം, യവൻ നാളെ ഒരു വൻ ക്രിമിനലായി മാറും. നമുക്ക് ഞെട്ടിക്കൊണ്ട് കേൾക്കാൻ ചിലപ്പോ ഉപ്പ ഉമ്മയോ വാപ്പയോ അല്ലെങ്കിൽ സഹോദരങ്ങളെയോ അല്ലെങ്കിൽ കൂട്ടുകാരനെയോ മൃഗീയമായി കൊന്നതിന്റെ കൊന്ന പ്രതി യവനാണെന്ന് നമുക്ക് നാളെ അറിയാൻ അറിയാൻ ഇട ഇടവരും. മനസ്സിലായോ? അപ്പോ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ പഠിക്കുന്ന നമ്മളെ നമ്മളെ വർഷങ്ങളിൽ ഞാൻ പഠിച്ചിരുന്നപ്പോഴൊക്കെ എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ പഠിച്ച കുട്ടികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരെ എങ്ങനെയാണ് കണ്ടിരുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴുള്ള കുട്ടികൾ മനസ്സിലായോ? എല്ലാവർക്കും ഒന്ന് പറഞ്ഞ രണ്ടിനും വൈരാഗ്യമാണ്. അത് ഇപ്പോഴത്തെ സാറുമാരുടെ മാത്രമൊന്നുമല്ല, ഈ പറയുന്ന രക്ഷകർത്താക്കൾ അങ്ങനെ രക്ഷകർത്താക്കൾ എന്തെങ്കിലും തെറ്റി തിരുത്താൻ വേണ്ടിയിട്ട് ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ രക്ഷകർത്താവിനെ കൊല്ലണം, അവൻ എന്നോട് വൈരാഗ്യമാണ്, രക്ഷകർത്താവിനെ എങ്ങനെ കൊല്ലാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുണ്ട്. ഇപ്പോഴത്തെ യുവതലമുറ പോകുന്ന രീതി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കൊരു പിടുത്തമില്ല. ആ അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് മുഖ്യ കാരണം ഈ പറയുന്ന മയക്കുമരുന്ന് ഒരു വലിയ മുഖ്യ കാരണം തന്നെയാണ് അല്ലേ? സ്കൂളുകളിൽ സുലഭമായിട്ട് മയക്കുമരുന്ന് കിട്ടുന്നുണ്ട്. ഒന്നും രണ്ടും കേസൊന്നുമല്ല, ഒരുപാട്. നമ്മൾ ഡെയിലി നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഓരോ മയക്കുമരുന്ന് കേസുകൾ നമ്മുടെ ഇപ്പൊ കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കുടുംബത്തിൽ അമ്പത് പേരുണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ട് പേര് ഈ പറയുന്ന കൊച്ചു കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട് എന്നുള്ള നിലയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. അമ്മാതിരി ഈ മയക്കുമരുന്ന് അത്ര രീതിയിലേക്ക് അത്ര രീതിയിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് ഇതുപോലുള്ള ക്രിമിനൽ മെന്റാലിറ്റി വളർത്തുന്നുണ്ട്. അച്ഛനാര്, അമ്മയാര്, അധ്യാപകനാര്, സഹോദരി ആര് എന്നൊരു തിരിച്ചറിവ് അവനില്ല. അവന് ജയിക്കണം, അവന് കിട്ടാനുള്ളത് കിട്ടണം. ഇപ്പം പറ്റില്ല, മൊബൈൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കുത്തിക്കൊല്ലും എന്ന് എന്താ പ്രിൻസിപ്പലിന്റെ അടുത്ത് പറയുകയാണ്. അപ്പൊ പുറത്തിറങ്ങിയാലോ മൊബൈൽ ഈ ക്യാമറ എടുത്തുകൊണ്ടിരുന്ന മൊബൈൽ സാറിനെ അടിക്കാൻ വേണ്ടി അവൻ തുനിയുകയാണ്, ഈ വീഡിയോക്കകത്ത് അടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെ കരകയറും, എന്താണ് ഇതിന്റെ ഒരു അവസ്ഥാനമെന്ന് എനിക്കറിയില്ല. എവനെ ദുർഗുണ പാഠശാലയൊക്കെ കൊണ്ടിട്ട് എവന്റെ ഈ പറയുന്ന അവനെ അതാ പക്ഷേ ഈ പറയുന്ന എന്താണ് ഈ മയക്കുമരുന്നിന്റെ അഡിഷൻ ഉണ്ടെങ്കിൽ അതിൽ അഡിക്റ്റ് ആണെങ്കിൽ അത് മാറ്റി ഒന്നോ രണ്ടോ കൊല്ലം അവനെ തള്ളിയിടുക. അതിനകത്ത് ഒരു മൂന്ന് കൊല്ലം അവൻ അതിനകത്ത് കിടന്നാലും പ്രശ്നമൊന്നുമില്ല, നല്ലൊരു പൗരനായിട്ട് തിരിച്ചു വരട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ അവൻ ആരെങ്കിലും വെട്ടിക്കൊല്ലും, അത് ഉറപ്പാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.